പഞ്ചാബിനെതിരായ ഒരു മത്സരത്തിൽ ടോസിന് ശേഷം അവതാരകൻ ഡാനി മോറിസൺ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നെടുന്തൂണായ മഹേന്ദ്ര സിംഗ് ധോണിയോട് ഒരു ചോദ്യം ചോദിച്ചു, അടുത്ത I P L സീസണിൽ ടീം തിരിച്ചു വരുമോ എന്ന്. എന്നാൽ ഈ ചോദ്യത്തിന് ധോണി നൽകിയ മറുപടി അടിമുടി സസ്പെൻസ് നിറഞ്ഞതായിരുന്നു. അടുത്ത മത്സരം പോലും കളിക്കുമോ എന്ന് തനിക്കറിയില്ല എന്നായിരുന്നു അന്ന് ധോണി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്. ഈ സസ്പെൻസ് ക്രിക്കറ്റ് ലോകത്ത് ഇന്നും സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L season അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് ഉയരുന്ന ഒരു ചോദ്യമാണ് മഹേന്ദ്ര സിംഗ് ധോണി I P എല്ലിനോട് വിട പറയുമോ എന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരിൽ പോലും ഈ ആശങ്ക ശക്തമാണ്. ഇക്കാര്യത്തിൽ ടീം മാനേജ്മെൻറ്റോ ധോണിയോ വ്യക്തമായ മറുപടി നൽകുന്നുമില്ല. കഴിഞ്ഞ അഞ്ച് I P L സീസണുകൾ ധോണിയുടെ അവസാനത്തേതാണെന്ന തരത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ധോണി ഇതിനൊന്നും വ്യക്തമായ മറുപടി നൽകിയില്ല. ഈ സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കഴിഞ്ഞ സീസണിൽ നിർണായക മത്സരത്തിൽ ആർ സി ബിയോട് പരാജയപ്പെട്ട് ക്വാളിഫൈ ചെയ്യാതെ കളമിട്ട സിഎസ്കെ ഇത്തവണ പ്രതീക്ഷയിലായിരുന്നു. പൊരുതിത്തോറ്റ മത്സരത്തിൽ തലയുയർത്തി മടങ്ങിയ ചെന്നൈ ഒരു വർഷത്തിനിപ്പുറം ഗ്രൗണ്ടിലിറങ്ങിയെങ്കിലും പരാജയത്തിൻ്റെ ചുഴിയിലേക്ക് വീണു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ പരിക്കും സൂപ്പർ താരങ്ങളുടെ മോശം ഫോമും ഫിനിഷറുടെ അഭാവവും ബോളർമാരുടെയും ഫീൽഡർമാരുടെയും പിഴവുകളും ടീമിനെ ആകെ ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ട ധോണിയെ ഇത്തവണ കാണാനുമായില്ല. തൻ്റെ പഴയ പ്രതാപത്തിൻ്റെ നിഴലാകാൻ മാത്രമാണ് അദ്ദേഹത്തിന് ഇത്തവണ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ മറക്കാൻ ആഗ്രഹിക്കുമ്പോഴും ചെന്നൈ ടീം മാനേജ്മെൻറ്റിലും ആരാധകർക്കിടയിലും ധോണിയുടെ വിരമിക്കൽ ആകാംക്ഷ നിറയ്ക്കുകയാണ്. ധോണി കളി മതിയാക്കണമെന്ന് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ പോലും പരസ്യമായും അല്ലാതെയും പറയുന്നുണ്ട്. ധോണി വിരമിക്കേണ്ട ഘട്ടത്തിലെത്തിയെന്ന് ഓസ്ട്രേലിയൻ താരം ആദം ഗിൽക്രിസ്റ്റ് തുറന്നു പറഞ്ഞിരുന്നു. നാൽപ്പത്തിമൂന്നുകാരനായ ധോണി I P എല്ലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ മൂന്നാമത്തെ കളിക്കാരനാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് I P L മത്സരങ്ങൾ കളിച്ച ധോണി മുപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ആറ് ശരാശരിയിലും നൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് മൂന്ന് സ്ട്രൈക്ക് റേറ്റിലും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. എൺപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത് പോയിൻറ്റ് ആറ് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി എൺപത് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്നാൽ ഈ സീസണിലെ നാണക്കേടിൻ്റെ പേരിൽ ധോണിയെ കൈവിടാൻ മാനേജ്മെൻറ്റ് തയ്യാറല്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഫ്രാഞ്ചൈസി ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. വിഷയത്തിൽ ധോണി തന്നെ തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് ഫ്രാഞ്ചൈസി ഉള്ളത്. ടീമിനെ ശക്തിപ്പെടുത്താൻ ധോണിയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് മാനേജ്മെൻറ്റിനറിയാം. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പുതിയൊരു താരത്തെ പരിഗണിക്കേണ്ടതുണ്ട്. ഋതുരാജ് ഗെയ്ക്വാദിന് പിന്നിൽ ശക്തമായ ഒരു നിരയെ അണിനിരത്തേണ്ടതുമുണ്ട്. ധോണി കൈകാര്യം ചെയ്യുന്ന ഫിനിഷറുടെ റോൾ കൈകാര്യം ചെയ്യാൻ ഒരു താരത്തെ കണ്ടെത്തുകയും വേണം. ഇതിനൊപ്പം മധ്യനിര ശക്തമാകുകയും വേണം. ബാറ്റിങ്ങിലെ ഈ ആശങ്കകൾ പരിഹരിക്കാൻ ധോണിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഫിറ്റ്നസ്സാണ് ധോണിയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറങ്ങുന്ന കാഴ്ചയും കണ്ടു. കൂടുതൽ ഓവർ ബാറ്റ് ചെയ്യാൻ ധോണിക്ക് സാധിക്കില്ലെന്ന് പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ധോണിയുടെ വിരമിക്കൽ ഫ്രാഞ്ചൈസിയെ അടിമുടി ബാധിക്കുമെന്ന ആശങ്ക മാനേജ്മെൻറ്റിനുണ്ട്.
ധോണിയുടെ വിരമിക്കൽ ടീമിൻ്റെ അവസ്ഥ കൂടുതൽ ദയനീയമാക്കുകയും ചെയ്യും. സച്ചിൻ തെണ്ടുൽക്കർ പോയപ്പോൾ മുംബൈ ഇന്ത്യൻസിന് രോഹിത് ശർമ്മയെ ലഭിച്ചു. ആർ സി ബിയുടെ അഭിമാന താരമായി വിരാട് കോഹ്ലി ഇപ്പോഴും കരുത്തൊട്ടും ചോരാതെ ബാറ്റ് വീശുന്നുമുണ്ട്. എന്നാൽ I P എല്ലിൽ ഏറ്റവും അധികം ആരാധകരുള്ള ചെന്നൈ ടീമിൽ ധോണിക്ക് പകരം ആരെന്ന ചോദ്യം ആശങ്ക പകരുന്നതാണ്. ധോണിയുടെ വിരമിക്കൽ സംഭവിച്ചാൽ ആരാധകർ ടീമിനെ കൈവിടാനുള്ള സാധ്യതയുമുണ്ട്. ഈ സീസണിലെ തിരിച്ചടി മൂലം ആരാധകർ പരസ്യമായി ടീമിനെയും ധോണിയും തള്ളിപ്പറയുന്ന കാഴ്ചയും കണ്ടു. എന്നിരുന്നാലും ചെന്നൈ സൂപ്പർ കിങ്സിനെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാൻ ധോണിയുടെ സാന്നിധ്യം ടീമിന് ആവശ്യമാണെന്ന നിലപാടിലാണ് മാനേജ്മെൻറ്റ് ഉള്ളത്. അതിനാൽ തന്നെ ഈ സീസണിൽ ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്.